കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായ, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അവതാരകയാണ് Ranjini Haridas. പലപ്പോഴും ഒരു സിനിമാ താരത്തിന് ലഭിക്കുന്ന ജനശ്രദ്ധ രഞ്ജിനിക്ക് ലഭിച്ചു. തുടരെ വിവാദങ്ങൾ വന്നപ്പോഴും ഇവയെ മറികടന്ന് മുന്നോട്ട് പോകാൻ രഞ്ജിനിക്ക് സാധിച്ചിരുന്നു. മുൻപൊരിക്കൽ താൻ കടന്നു വന്ന പാതകളെക്കുറിച്ച് രഞ്ജിനി സംസാരിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങിയതിനെ കുറിച്ച് രഞ്ജിനി അന്ന് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. രഞ്ജിനിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് ഞാൻ തന്നെയായി നിൽക്കാൻ പേടിയില്ലായിരുന്നുവെന്നും അച്ഛൻ തന്റെ വളരെ ചെറിയ പ്രായത്തിൽ മരിച്ചു, അമ്മയും അനുജനും വീട്ടിലുണ്ട്, എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യണമായിരുന്നുവെന്നും രഞ്ജിനി പറയുന്നു. അമ്മയ്ക്ക് അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും കാര്യങ്ങൾ നോക്കണം, അതുകൊണ്ട് തന്നെ തനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും താൻ തന്നെ ചെയ്യണമെന്നും ആദ്യമായി പീരീഡ്സ് വന്നപ്പോൾ പോലും താൻ തന്നെയാണ് തന്റെ പാഡ് വാങ്ങാൻ പോയത്, എത്ര പെൺകുട്ടികൾ ഏഴാം ക്ലാസ്സിൽ അത് ചെയ്തിട്ടുണ്ടാകുമെന്നും രഞ്ജിനി ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ മിസ് കേരളയിൽ താൻ പങ്കെടുത്തു. പന്ത്രണ്ടാം ക്ലാസ് വരെ താൻ ഒരു സ്റ്റേജിൽ ഒറ്റയ്ക്ക് പെർഫോം പോലും ചെയ്തിട്ടില്ല എന്നും ആദ്യമായി സ്റ്റേജിൽ ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലും നേടുന്നത് മിസ് കേരളയ്ക്കാണെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ഭംഗി കാരണമല്ല, തന്റെ വാക്സാമർത്ഥ്യം കാരണമാണെന്നാണ് തന്റെ അടുത്ത് പറഞ്ഞത്. അപ്പോഴാണ് തനിക്ക് നന്നായി സംസാരിക്കാൻ പറ്റുമെന്ന് മനസ്സിലായതെന്നും ranjiniharidas പറയുന്നു. സൗന്ദര്യ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയല്ല താൻ മത്സരിച്ചത്, എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞു പോയതാണ്. പക്ഷെ അത് തന്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായി മാറ്റിയെന്നും താൻ എന്ന പതിനെട്ട് വയസ്സുകാരി പെൺകുട്ടി മറ്റുള്ള പെൺകുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആത്മവിശ്വാസത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് തനിക്ക് മനസ്സിലാക്കി തന്നത് മിസ് കേരളയാണെന്നും രഞ്ജിനി പറയുന്നുണ്ട്. മാത്രമല്ല, താൻ നേരിട്ട ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും രഞ്ജിനി അന്ന് സംസാരിച്ചു. തനിക്ക് രണ്ടായിരത്തി എട്ടിൽ ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി. രണ്ടാഴ്ചയോളം കിടപ്പിലായിരുന്നുവെന്നും ഡിസ്ക് തെറ്റിയിരുന്നു, ആയുർവേദത്തിന്റെ വലിയ ഫാനാണ് താനെന്നും രാവിലെ ആറു മണിക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടായിരുന്നു ഷൂട്ടിന് പോയതെന്നും രഞ്ജിനി പറയുന്നുണ്ട്. ആ സമയത്ത് തനിക്ക് ഇംഗ്ലീഷ് മെഡിസിനോ സർജറിയോ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നുവെന്നും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സിൽ സർജറി ചെയ്ത് ഡിസ്ക് മാറ്റി മെറ്റൽ പീസ് വെക്കാൻ താല്പര്യമില്ലായിരുന്നുവെന്നും രഞ്ജിനി വ്യക്തമാക്കുന്നു. അത് നല്ല തീരുമാനമായിരുന്നുവെന്നും ഇന്നും താൻ ആയുർവേദമാണ് ഫോളോ ചെയ്യുന്നതെന്നും ranjiniharidas പറയുന്നുണ്ട്. താൻ വളരെ ബോൾഡായതിന് കാരണം അച്ഛനില്ലാതെ വളർന്നതാണെന്നും രഞ്ജിനി പറയുന്നുണ്ട്. അച്ഛന്റെ സംരക്ഷണയിൽ വളരാത്ത പെൺകുട്ടികൾ ബോൾഡായി പോകും, സമൂഹം അങ്ങനെയാണെന്നും രഞ്ജിനി ചൂണ്ടിക്കാട്ടി. അതേസമയം പലപ്പോഴും വിവാദങ്ങളുടെ നടുവിലായിരുന്നു ranjiniharidas. ടെലിവിഷൻ ഷോകളിൽ രഞ്ജിനി ഇപ്പോൾ പഴയതുപോലെ കാണാറില്ല. എന്നാൽ നിരവധി ഇവന്റുകൾക്ക് രഞ്ജിനി ഇപ്പോഴും ആങ്കർ ചെയ്യുന്നുണ്ട്. രഞ്ജിനിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും പലപ്പോഴും ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടുകാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും താരം തയ്യാറായിട്ടില്ല എന്നാണ് അതേക്കുറിച്ച് രഞ്ജിനി ഒരിക്കൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.